ഭക്തജനത്തിരക്ക് ഇല്ലാതെ സന്നിധാനം. ഈ മണ്ഡലകാലം തുടങ്ങി ഇന്നാണ് ഇത്രയും തിരക്ക് കുറഞ്ഞത്. ഇതുവരെ മുപ്പത്തി അയ്യായിരത്തോളം ഭക്തരാണ് ദർശനത്തിന് വന്നത്. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കായിരുന്നു ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും പതിനെട്ടാം പടിക്ക് തൊട്ട് താഴെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇവിടെയൊക്കെ തന്നെ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നിയന്ത്രണങ്ങൾ ഏറ്റവും കൂടുതൽ പാളിയതും ഇവിടെയായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ഒക്കെ തന്നെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ തീർത്ഥാടകരുടെ തിരക്ക് അത് പൂർണ്ണമായും തന്നെ ഇല്ലാതായിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ വൈകുന്നേരം വരെ തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പൂർണ്ണമായും തീർത്ഥാടകരുടെ ഒരു തിരക്കില്ല. പ്രത്യേകിച്ച് അവധി ദിവസമായതിനാൽ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യമായുള്ള ഒരു തിരക്ക് ഇല്ല. എന്തായാലും ശരാശരി എൺപത് എൺപതിനായിരത്തിലധികം തീർത്ഥാടകർ ഒരു ദിവസം ശബരിമല സന്നിധാനത്തേക്ക് കയ കയറുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് കൃത്യമായി തന്നെ തിരക്ക് നിയന്ത്രണം അത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സേനകളുടെ ഒരു സാന്നിധ്യം കൂടി എടുത്തു പറയേണ്ടതാണ്. എന്തായാലും പൂർണ്ണമായുള്ള നിയന്ത്രണത്തിലേക്ക് ആർ എ എഫും അതോടൊപ്പം തന്നെ ഈ എൻ ഡി ആർ എഫും ഒക്കെ അടങ്ങുന്ന ഒരു സംഘമെല്ലാം തന്നെ ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. തിരക്ക് നിയന്ത്രണങ്ങളിലടക്കം കൃത്യമായി ഇടപെടൽ നടത്തുന്നുമുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലേക്ക് വരും ദിവസങ്ങളിൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്കാണ് ശബരിമല സന്നിധാനം പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ പന്ത്രണ്ട് വിളക്ക് കഴിയുന്ന മുതൽ തന്നെ ഈ മലയാളികളായുള്ള ഭക്തരുടെ ഒരു തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിനനുസരിച്ചുള്ള തീർത്ഥാടകരുടെ ഒരു പ്രവാഹം ഉണ്ടാകും. എന്തായാലും ശരാശരി എൺപതിനായിരത്തിലധികം തീർത്ഥാടകരാണ് ഒരു ദിവസം ഭഗവാനെ ദർശിക്കാനായി എത്തുന്നത്. ഇന്നലെ മാത്രം എൺപത്തി ഏഴായിരത്തോളം ഭക്തരാണ് ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിയത്.